ഗവർണറെ എസ് എഫ് ഐക്കാരെ കൊണ്ട് തല്ലി ഒതുക്കി കളയാം, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ച് കളയാം എന്നുള്ള പിണറായിയുടെ നയം അതിൻ്റെ അവസാന ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ നിലമേലിൽ കണ്ടത്. ഇനി അത്തരത്തിൽ ഒരു ശ്രമം ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. നിലമേലിൽ സെക്യൂരിറ്റി ലംഘനം, അതായത് ഗവർണർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിൽ വളരെ വലിയ ലംഘനമുണ്ടായി എന്നത് സത്യമാണ്. പലരും ചോദിക്കുന്നു, ഭരണപക്ഷത്ത് തന്നെ സംസാരിക്കുന്നു, ഗവർണർക്കങ്ങ് പോയാൽ പോരെ, ഗവർണർ തന്നെയാണ് ഇറങ്ങിയത്, അവിടെ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കുമ്പോൾ എന്താണ് ഇത്ര വിഷയം, ഒരു കരിങ്കൊടിയല്ലേ കാണിച്ചുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നുമല്ല, അവിടെ വലിയ ഗുരുതരമായ സെക്യൂരിറ്റി ലംഘനം, ഗവർണർക്ക് കൊടുക്കേണ്ട സെക്യൂരിറ്റി അവിടെ പാഴായിപ്പോയി, അവിടെ പാളിച്ച വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അവിടെ ഗവർണർ വരുന്നതിന് മുമ്പുള്ള ചില ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകും. എസ് എഫ് ഐക്കാർ അവിടെ വലിയ ബാനറും നീളമുള്ള ബാനറും അതുപോലെ കരിങ്കൊടികളുമായി അവിടെ തമ്പടിച്ച് നിൽക്കുന്നു. പോലീസുകാർ അത് നോക്കി വായിക്കുന്നു, അവരോട് കുശലം പറയുന്നു. അതുപോലെ അവരിൽ ചിലരൊക്കെ ആ ബാനറിന്റെ തണലിൽ ആണ് നിൽക്കുന്നത്. അതായത് നല്ല വെയിലാണ്, ആ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി എസ് എഫ് ഐക്കാർ കൊണ്ടുവന്ന ബാനറിന്റെ തണലിലേക്ക് മാറി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ പോലീസും എസ് എഫ് ഐക്കാരും ഒരു ധാരണയോടുകൂടി കരിങ്കൊടി കാണിക്കാൻ വേണ്ടി pinarayi vijayan ഒത്താശത്തോടു കൂടി ചെയ്താണെന്ന് മനസ്സിലാക്കായത്. അതുകൊണ്ടാണ് ഈ ഗുരുതരമായ ഒരു വീഴ്ച വന്നു എന്ന് പറയുന്നത്. ഇവിടെ ഗവർണറുടെ സഞ്ചാരപഥം ചോർന്ന് ഈ എസ് എഫ് ഐക്കാർക്ക് കിട്ടിയത് തന്നെ ഗുരുതരമായ ഒരു വീഴ്ചയാണ്. അതുമാത്രമല്ല, അതിനു മുമ്പ് അവിടെ ബാനറൊക്കെ തയ്യാറാക്കി ആ കരിങ്കൊടിക്കുമായി ഇത്രയും ആൾക്കാർ അവിടെ കൂടി നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് ആ സ്ഥലത്ത് നിന്ന് മാറ്റി ഗവർണർക്ക് സുഗമമായ യാതൊരു പ്രശ്നമില്ലാതെ പോകാനുള്ള ഒരു അവസ്ഥ ഒരുക്കുകയായിരുന്നു അവിടുത്തെ പോലീസുകാർ ചെയ്യേണ്ടത്. എന്നാൽ അവിടെ ഈ സമരക്കാരും പോലീസുകാരും തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഈ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി നിൽക്കുന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുന്നവർ സംഘടിച്ചു നിന്ന എസ് എഫ് ഐ പ്രവർത്തകരുമായി ചേർന്ന് പോലീസുകാർ സംവദിക്കുന്നതും സംസാരിക്കുന്നതും അവരുടെ കൊടിക്കീഴിലേക്ക് തണലിൽ മാറി നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനർത്ഥം അവർ തമ്മിൽ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്നാണ്. പിണറായിയുടെ കർശനമായ നിർദ്ദേശമുണ്ട്, എസ് എഫ് ഐക്കാരെ ഒന്നും ചെയ്യരുത്, അവർ രണ്ട് കരിങ്കൊടി കാണിച്ച് നാല് ബഹളം വെച്ച് ഗോഗോ വിളിച്ച് വണ്ടി ഗവർണറുടെ വാഹനത്തിൽ രണ്ട് അടിയും അടിച്ച് അവരും കടന്നു പോയിക്കോളും എന്നാണ്. പക്ഷേ ഇത് കുറെ കാലമായി ഗവർണർ കാണുന്നുണ്ട് ഈ സെക്യൂരിറ്റി വീഴ്ച. മുഖ്യമന്ത്രി pinarayi vijayan കടന്നു പോകുന്ന സമയത്ത് ഒരു കറുത്ത പൂച്ച ചാടിയാൽ കൂടി ആ ദേശത്തുള്ള സകലർക്കും പ്രശ്നമാണ്. പക്ഷേ ഇവിടെ ഗവർണർ അതിനേക്കാളും ഒരുപടി കൂടി, അതായത് മുഖ്യമന്ത്രിയെക്കാളും ഒരുപടി കൂടി ഉയർന്ന സെക്യൂരിറ്റി കൊടുക്കേണ്ട ഗവർണർ പ്രഥമ പൗരൻ പോകുമ്പോൾ അദ്ദേഹത്തെ ഏത് വിധേനയും ആക്രമിക്കുക, ആക്ഷേപിക്കുക, അതുപോലെ യാത്രാ മാർഗം തടസ്സപ്പെടുത്തുക, ഇതൊക്കെയാണ് പിണറായി പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളത് ധൈര്യമായിട്ട് ചെയ്തോളൂ എന്ന് എസ് എഫ് ഐക്കാരോടും അവരെ ഒന്നും ചെയ്യരുത്, അവരെ പ്രൊട്ടക്ട് ചെയ്തോളൂ എന്ന് പോലീസുകാരോടും പറയുമ്പോൾ പിന്നെ ഒന്നും പേടിക്കാനില്ലല്ലോ. അതാണ് ഇന്നലെ ഗവർണർ പൊളിച്ചടുക്കിയത്. അദ്ദേഹം വരുന്ന സമയത്ത് തന്നെ പല ഭാഗങ്ങളിലെ എസ് എഫ് ഐക്കാർ പോലീസുകാരുമായി ചേർന്നുകൊണ്ട് നിൽക്കുന്ന അദ്ദേഹം ദൂരെ നിന്നേ കണ്ടു.
അവർ ചാടി വീഴുന്നത് കണ്ടു, വണ്ടീൻ്റെ മുന്നിലേക്ക് ചാടി വരുന്നത് കണ്ടു. അദ്ദേഹം അവിടെ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി. ഇതിനൊരു തീരുമാനമായിട്ട് ഇനി പോയാൽ മതി എന്ന് അദ്ദേഹം തീരുമാനിച്ചു. രാഷ്ട്രീയമാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ മൂത്താപ്പ കളിച്ച് രാഷ്ട്രീയം കളിച്ചിട്ടുള്ള ആളാണ് ഗവർണർ arif mohammad khan. അതുകൊണ്ട് തന്നെ ഇതൊന്നും അദ്ദേഹത്തെ കാണിച്ച് പേടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ഇന്നലെ തെളിയിച്ചതാണ്. അദ്ദേഹം സെക്യൂരിറ്റി ലോസ് തെളിയിക്കാൻ അവിടെ അദ്ദേഹം ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിനെതിരെ എരച്ചെത്തുന്ന എസ് എഫ് ഐ കൂട്ടങ്ങളെ കണ്ടു. ഉടനെ അദ്ദേഹം അവരുടെ നേർക്ക് നടന്നതോടുകൂടി പോലീസിനും പണിപാളി, അതുപോലെ വിദ്യാർത്ഥികൾക്ക് പണിപാളി. വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയായി. കാരണം ഇത്തരത്തിലൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യണമെന്ന് പിണറായി പറഞ്ഞു കൊടുത്തിരുന്നില്ല. പോലീസുകാരും ഏതെങ്കിലും വിധത്തിൽ ഗവർണറെ സുരക്ഷിതമാക്കി വാഹനത്തിലേക്ക് കയറ്റാനാണ് നോക്കുന്നത്. പക്ഷെ ഗവർണർ പറഞ്ഞത് എന്റെ സഞ്ചാരപാത തടസ്സപ്പെടുത്താതെ അവരെയാണ് മാറ്റേണ്ടത്, പിടിച്ചു മാറ്റുക എന്ന് വളരെ ആക്രോശിച്ച് സംസാരിക്കുകയാണ്. പോലീസുകാർക്ക് ഗത്യന്തരമില്ലാതെ വന്നു. അദ്ദേഹം തുടർന്ന് അവിടെ ഒരു കൂൾബാറിൽ കയറി ഇരുന്നു, ഒരു കസേര വാങ്ങി അവിടെ ഇരുന്നു. ഇതിന് തീരുമാനമാകാതെ ഞാൻ ഇവിടെ നിന്ന് ഒരടി നീങ്ങില്ല എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ പലരും പറഞ്ഞു, പലരും കാല് പിടിച്ചു. അതുപോലെ I G വിളിച്ച് സംസാരിച്ചു. ഒരു രക്ഷയുമില്ല, നടപടി ഉണ്ടാകാതെ പോവില്ല. അതായത് ഐ ജിക്ക് പോലും അറിയാം ഇവിടെ എസ് എഫ് ഐക്കാര് ഗവർണറെ തടയും, അല്ലെങ്കിൽ ഗവർണർക്കെതിരെ തെറി വിളിക്കും, ഇങ്ങനെ ആക്രോശിച്ച് ചാടും എന്ന് അറിയാമെന്നുള്ളതിന്റെ തെളിവാണ്. ഇവിടെ കൃത്യമായി ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട പോലീസാണ് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ തണലിൽ നിന്നുകൊണ്ട് ആ പാർട്ടിയുടെ നേതാക്കൾക്കും പാർട്ടിയുടെ അണികൾക്കും മാത്രമായി പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് സി പി എം പ്രവർത്തകരോ ഡിവൈഎഫ്ഐക്കാരോ എസ് എഫ് ഐക്കാരോ അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഏത് വിധനയും അടിച്ചു തിമിർക്കുക. കണ്ണുപോയവരുണ്ട്, തല പൊട്ടിയതുണ്ട്, കൈയും കാലും ഒടിഞ്ഞവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അതിനൊക്കെ രക്ഷാപ്രവർത്തനം എന്നാണ് പിണറായി പറയുന്നത്. അപ്പോൾ ആ നിലയിൽ പോലീസും എസ് എഫ് ഐയും അതുപോലെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളും ചേർന്ന് ആക്രമിക്കുക, ഇതൊക്കെ ആണ് കണ്ടുവരുന്നത്. ഇത് ഗവർണറും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം ഗവർണർ കേരളത്തിന്റെ ഗവർണറാണ്, കേരളത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കാറിൽ നിന്നിറങ്ങി ആ പീടികയിൽ കയറിയിരുന്നത്. ഏതായാലും അതോടുകൂടി കളി മാറി. ഈ ചാടി വന്നവരെ നിങ്ങൾ നേരത്തെ തന്നെ കരുതൽ തങ്ങളെടുത്ത് മാറ്റേണ്ടിയിരുന്നോ മാറ്റേണ്ടിയിരുന്നു അപ്പോൾ അത് നിങ്ങൾ ചെയ്യാത്തത് കൊണ്ട് അവർക്കെതിരെ നിങ്ങൾ കേസെടുക്കണം. വെള്ള പേപ്പറിൽ എഴുതി കൊടുത്തു. ഒരു രക്ഷയുമില്ല, കേസെടുത്ത് എഫ് ഐ ആർ എനിക്ക് കാണണമെന്ന് പറഞ്ഞു. ഒരു നിവൃത്തിയുമില്ലാതായി. അവസാനം ഓടിപ്പോയവരെ തെരഞ്ഞു പിടിച്ച് അവർക്കെതിരെ കേസെടുത്ത് അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് എഫ് ഐ ആർ ഇട്ട് ആ എഫ് ഐ ആർ കണ്ട് വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. എന്നാൽ ഇതിനിടയിൽ ചിലത് സംഭവിച്ചു. അതാണ് ഇനി പിണറായിക്കും അതുപോലെ എസ് എഫ് ഐക്കുമൊക്കെ ഡിവൈഎഫ്ഐക്കുമൊക്കെ ഇനി അടിയായിട്ട് വരാൻ പോകുന്നത്. അദ്ദേഹം നിലമേലിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ നിന്നിറങ്ങി ഒരു പീടികയിൽ കയറി, ഒരു കടയിലേക്ക് കയറി ഒരു കസേരയിട്ട് ഇരുന്ന് അരമണിക്കൂറിനുള്ളിൽ ഡൽഹിയിൽ നിന്ന് തീരുമാനം വന്നു. അതായത് ഡൽഹിയിലേക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് പോയി, ഇവിടെ സെക്യൂരിറ്റി വീഴ്ച വന്നു എന്നുള്ളത്. അരമണിക്കൂറിനുള്ളിൽ സെഡ് പ്ലസ് കാറ്റഗറിയായി മാറി അദ്ദേഹം. Pallippuram C R P F ക്യാമ്പിൽ നിന്ന് അൻപത്തഞ്ച് പോലീസുകാർ വന്ന് അദ്ദേഹത്തിന്റെ സുരക്ഷ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഡി ഐ ജി നേരിട്ട് വന്ന് രാജ്ഭവൻ സെക്യൂരിറ്റി സംബന്ധമായ കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ രാജ്ഭവൻ സി ആർ പി എഫിന്റെ കീഴിലായി മാറിക്കഴിഞ്ഞു. അതിന് പുറമെയാണ് ഇനി കേരള പോലീസിന് എന്തെങ്കിലും ചെയ്യാനുള്ളത്.
ഇപ്പോ ഗവർണറുടെ സുരക്ഷ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കൊപ്പമാണ്. ഇനി എസ് എഫ് ഐ വാളെടുക്കുന്നത്, ഗവർണർക്ക് നേരെ കുരച്ചു ചാടുന്നത് ഒന്ന് ആലോചിച്ചു വേണം. ഇനി ചാടിക്കഴിഞ്ഞാൽ എൻ ഐ എ ആയിരിക്കും കേസെടുക്കുന്നത്, തീഹാർ ജയിലിലായിരിക്കും സുഖവാസം, അതുപോലെ കേസ് പറയുന്നതും ഡൽഹിയിലായിരിക്കും. ഇനി ഭാഗ്യത്തിന് ഇവിടെ പ്രാദേശികമായ ഒരു കോർട്ട് അനുവദിച്ചാൽ കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഗവർണറെ വെറുതെ വിട്ട് എസ് എഫ് ഐക്കാർ മര്യാദരാമന്മാരാകുന്നതാണ് ഇനി നല്ലത്. അതുപോലെ പോലീസുകാർ നിലമേലിൽ ഗവർണർക്ക് സെക്യൂരിറ്റി കൊടുത്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം പണി വാങ്ങാൻ പോവുകയാണ്. അത് അവർക്കെതിരെ കർശനമായ നടപടികൾ വരും. അതിന് pinarayi vijayan പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം പോലീസ് ഈ രാഷ്ട്രീയ കളിയിൽ പങ്കാളികളാകരുത്. ആര് എന്നുള്ളതല്ല, അവർക്ക് കൃത്യമായ നിർദ്ദേശമുണ്ട്, കൃത്യമായ ഭരണ സംവിധാനമുണ്ട്, അതനുസരിച്ചിട്ടാണ് അവർ പോകേണ്ടത്. അത് പോകുന്നതിന് പകരം ഒരു പ്രഥമ പൗരനായ ഗവർണറെ പോലും ഇത്തരത്തിൽ താറടിച്ച് കാണിക്കുമ്പോൾ അവർക്കത് പണി കിട്ടുക തന്നെ വേണം എന്നതാണ് എൻ്റെ നിലപാട്. കാരണം കേരളത്തിലെ എല്ലാ പൗരന്മാരും ഒരുപോലെ ആയിരിക്കണം പോലീസിന്. ഡിവൈഎഫ്ഐക്കാർക്കോ എസ് എഫ് ഐക്കാർക്കോ അല്ലെങ്കിൽ സി പി എമ്മുകാർക്കോ മാത്രം കൊമ്പ് ഉള്ള ഒരു രീതിയിലുള്ള പെരുമാറ്റം ശരിയല്ല, അതനുവദിക്കാനും കഴിയില്ല.